നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. വിമാനയാത്രയ്ക്കിടെ വിമാനങ്ങൾ വൈകുന്നതും അത് യാത്രക്കാർക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്നതുമായ സംഭവങ്ങൾ വീണ്ടും വീണ്ടും ആവർത്തിക്കുകയാണ്. ഇപ്പോൾ ഇത് Air India express മണിക്കൂറുകളോളം വൈകി യാത്രക്കാർക്ക് വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ടുണ്ടായിരിക്കുകയാണ്. ദുബായിലേക്കുള്ള Air India express ആണ് മണിക്കൂറുകളോളം വൈകിയത്. യാത്രക്കാർ നെട്ടോട്ടമോടി. 8 മണിക്കൂറിലേറെയായിരുന്നു Air India express ഇത്തരത്തിൽ വൈകുകയും യാത്രക്കാരെ വലയ്ക്കുകയും ചെയ്തത്. ജൂലൈ 9-ന് ലക്നൗ എയർപോർട്ടിൽ നിന്നും ദുബായിലേക്ക് പുറപ്പെടേണ്ട വിമാനമായിരുന്നു ഇത്തരത്തിൽ വൈകിയത്. Air India എക്സ്പ്രസിന്റെ IX193 വിമാനം ലക്നൌവിൽ നിന്നും രാവിലെ 8:45 പുറപ്പെടേണ്ടിയിരുന്ന സമയം. പക്ഷേ വിമാനം പുറപ്പെട്ടതാകട്ടെ വൈകുന്നേരം 5:11-നാണ്. 8 മണിക്കൂറോളം യാത്രക്കാർ വലിയ രീതിയിൽ ഈ ഒരു ബുദ്ധിമുട്ട് നേരിട്ടു എന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. മണിക്കൂറുകളോളമാണ് വിമാനം വൈകിയത്. ഇതോടെ യാത്രക്കാർ വലിയ രീതിയിലുള്ള ഒരു ദുരിത നിമിഷങ്ങളിൽ കൂടി കടന്നു പോകുന്ന സാഹചര്യമുണ്ടായി. Air India എക്സ്പ്രസ് ജീവനക്കാരിൽ ഒരാളും തങ്ങളെ സഹായിക്കാൻ എത്തിയില്ല എന്നതടക്കമുള്ള ഒരു ആരോപണം യാത്രക്കാരിൽ ഒരാൾ വ്യക്തമാക്കിയിട്ടുണ്ട്. എക്സ് പ്ലാറ്റ്ഫോമിലൂടെയായിരുന്നു യാത്രക്കാരിൽ ഒരാൾ ഇത്തരത്തിലൊരു ആരോപണം Air India എക്സ്പ്രസിനെതിരെ ഉന്നയിച്ചിരിക്കുന്നത്. ലഗേജുകളുമായി യാത്രക്കാർ കാത്തിരിക്കുന്നു. മാത്രമല്ല, ചില യാത്രക്കാർ ക്ഷീണിച്ച് അവശരായി ലഗേജിൽ തലവെച്ച് കിടക്കുന്നു. ഇത്തരത്തിലുള്ള വീഡിയോ പുറത്തു വന്നിട്ടുണ്ട്. എന്തുമാത്രം ദുരിതമാണ് യാത്രക്കാർ നേരിട്ടത് എന്ന് ആ വീഡിയോയിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അതേസമയം എന്തുകൊണ്ട് ഈ വിമാനം വൈകി എന്നതിനൊരു വിശദീകരണം വിമാനത്താവള അധികൃതർ നൽകുന്നത്, ദുബായിൽ നിന്ന് ലക്നൌവിലേക്കുള്ള IAX 194 എന്ന വിമാനം 16 മണിക്കൂറിലധികം വൈകിയതാണ് ഈ ഒരു തടസ്സത്തിലേക്ക് അല്ലെങ്കിൽ ഫ്ലൈറ്റ് വൈകാൻ കാരണമെന്നാണ് ലക്നൗ വിമാനത്താവളത്തിലെ അധികൃതർ വ്യക്തമാക്കുന്നത്. സാങ്കേതിക തകരാറുണ്ടെന്ന സംശയത്തിൽ മുൻകരുതൽ പരിശോധനകൾ ആവശ്യമായി വന്നതിനാലാണ് വിമാനം തലേ ദിവസം രാത്രി ദുബായിൽ തടഞ്ഞു വെച്ചതെന്നും റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. പക്ഷേ പിന്നീട് തകരാറുകളൊന്നും കണ്ടെത്താനായില്ല എന്നും വിവരങ്ങൾ പുറത്തു വരുന്നു. ഈ കാലതാമസം എയർലൈനിന്റെ ഷെഡ്യൂൾ താളം തെറ്റിച്ചു. എന്തായാലും ഇത്തരത്തിലൊരു ദുരിതം യാത്രക്കാർക്ക് വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്നു എന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അതേസമയം നമുക്ക് മറ്റൊരു വാർത്തയിലേക്ക് കൂടി പോകാം. എയർ ഇന്ത്യയുമായി ബന്ധപ്പെട്ടുള്ള ആരോപണങ്ങളൊന്നും അടങ്ങുന്നില്ല. വീണ്ടും അത്തരത്തിൽ ആരോപണങ്ങൾ ശക്തമായി കൊണ്ടിരിക്കുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. Air India എക്സ്പ്രസിന്റെ കണ്ണൂർ ദുബായ് സർവീസ് യാത്രക്കാരെ വലിയ രീതിയിലാണ് ദുരിതത്തിലേക്ക് തള്ളിവിട്ടത്. 11 മണിക്കൂറോളം യാത്രക്കാർ ദുരിതം അനുഭവിക്കുന്ന സാഹചര്യമുണ്ടായി. ഞായറാഴ്ച രാത്രി 11-ന് കണ്ണൂർ വിമാനത്താവളത്തിൽ നിന്നും പുറപ്പെടേണ്ട AXB 747 Air India Express ആയിരുന്നു യാത്രക്കാരുടെ സമയം അപഹരിച്ചത്. രാത്രി 11-ന് പുറപ്പെടേണ്ട വിമാനം പുറപ്പെട്ടത് തിങ്കളാഴ്ച രാവിലെ 9:42-നായിരുന്നു. എമിഗ്രേഷൻ നടപടികൾ പൂർത്തിയായി വിമാനത്തിൽ കയറാൻ കാത്തിരിക്കവെയാണ് വിമാനം വൈകും എന്ന മുന്നറിയിപ്പ് വന്നത്. രാത്രി 12-ന് പുറപ്പെടാനാവുമെന്ന് ആദ്യം അറിയിച്ചു. പക്ഷേ 12-ന് വിമാനം പുറപ്പെട്ടില്ല. ഒടുവിൽ രാവിലെ 5:30-ക്ക് പുറപ്പെടുമെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ വീണ്ടും യാത്രക്കാരെ അത് വലിയ ദുരിതത്തിലാക്കി. രാവിലെ 9:42 ആണ് പിന്നീട് വിമാനം പുറപ്പെട്ടത്. സ്വാഭാവികമായിട്ട് ചിന്തിക്കാവുന്നതേ ഉള്ളൂ എന്തുമാത്രം ദുരിതത്തിലൂടെയായിരിക്കും ഇത്തരത്തിൽ വിമാന സർവീസുകൾ വൈകുമ്പോൾ യാത്രക്കാർ കടന്നു പോകുന്നതെന്ന്. സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെയുള്ള യാത്രക്കാരെയായിരുന്നു കമ്പനി വിമാനത്താവളത്തിൽ പിടിച്ചിട്ടത്. ഏറെ വൈകിയ ശേഷമായിരുന്നു വിശ്രമിക്കാൻ പോലും സൗകര്യം നൽകിയത്. തിങ്കളാഴ്ച ജോലിയിൽ കയറേണ്ടവർ ഉൾപ്പെടെ യാത്രക്കാരിലുണ്ടായിരുന്നു. ഇവരെല്ലാം കടുത്ത ദുരിതത്തിലേക്ക് Air india തള്ളിവിട്ടു എന്നതും എയർ ഇന്ത്യയെ സംബന്ധിച്ചൊരു ആരോപണമായി ഉയർന്നു. മറ്റു വിമാനങ്ങൾ കൃത്യമായ ഷെഡ്യൂൾ അനുസരിച്ച് പുറപ്പെട്ടു, ഇറങ്ങുകയും ചെയ്തു. ഈ വിമാനം മാത്രമായിരുന്നു ഇത്തരത്തിൽ നീണ്ടുപോയത് അല്ലെങ്കിൽ ഒരുപാട് വൈകിയത് എന്നതടക്കമുള്ള ആരോപണം യാത്രക്കാരുടെ ഭാഗത്തു നിന്നും ഉണ്ടായി. അതേസമയം വിമാനം വൈകിയ വിഷയം ട്വിറ്ററിൽ പോസ്റ്റ് ചെയ്ത പ്രവാസി മലയാളിയായ യുവാവിനോട് ക്ഷമ ചോദിക്കുന്നതായി അധികൃതർ മറുപടി കുറിപ്പിൽ വ്യക്തമാക്കിയിരുന്നു. സഹോദരി ഭർത്താവ് ഉൾപ്പെടെയുണ്ടായ യാത്രക്കാർ അനുഭവിച്ച മാനസിക പ്രയാസത്തെക്കുറിച്ചായിരുന്നു പയ്യന്നൂർ കടന്നപ്പള്ളി സ്വദേശിയായ ശ്രീരാഗ് രാഘവൻ എന്ന യുവാവ് ട്വിറ്ററിൽ പോസ്റ്റ് ചെയ്തത്. വിമാനത്തിന്റെ തടസ്സം കാരണം തങ്ങളുടെ സഹോദരനുണ്ടായ അസൗകര്യത്തിൽ ഞങ്ങൾ ക്ഷമ ചോദിക്കുന്നതായും വിമാനത്തിന്റെ വഴിതിരിച്ച് വിടൽ മൂലമാണ് തടസ്സം സംഭവിച്ചതെന്നും മറുപടിയിൽ Air india വക്താക്കൾ അറിയിച്ചിരുന്നു. യാത്രക്കാരുടെ സുരക്ഷ ഞങ്ങളുടെ മുൻഗണനയാണ്. നിങ്ങളുടെ സഹോദരൻ അനുഭവിച്ചേക്കാവുന്ന ഏതൊരു അസൗകര്യത്തിലും ആത്മാർത്ഥമായി ക്ഷമ ചോദിക്കുന്നു. അടുത്ത തവണ നിങ്ങൾക്കോ നിങ്ങളുടെ സഹോദരനോ ഞങ്ങളോടൊപ്പം പറക്കുമ്പോൾ സുഗമമായ യാത്രാ അനുഭവം നൽകാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. നിങ്ങളെ മികച്ച രീതിയിൽ സേവിക്കാൻ ഞങ്ങൾ ശ്രമിക്കുന്നു എന്നതടക്കമുള്ള ഒരു പ്രസ്താവനയാണ് Air india അധികൃതർ നൽകിയത്. ഇനി നമുക്ക് മറ്റൊരു വാർത്തയിലേക്ക് പോകാം. പറന്നിറങ്ങാൻ എത്തിയപ്പോൾ സ്വിസ് വിമാനത്തിന് ലാൻഡ് ചെയ്യാൻ സ്ഥലമില്ല. റൺവേ തിരക്കായി പോയത് കാരണമാണ് എയർ ട്രാഫിക് കൺട്രോൾ അതിവേഗം ഈ ഒരു പ്രശ്നം തിരിച്ചറിഞ്ഞതോടെ വലിയ രീതിയിലുള്ള ആശയക്കുഴപ്പം അകന്നു മാറി. അതായത് ഡൽഹി രാജ്യാന്തര വിമാനത്താവളത്തിൽ ഞായറാഴ്ച രാത്രി 11:40 ഇത്തരത്തിലുള്ളൊരു സംഭവം അരങ്ങേറിയത്. സൂറിച്ചിൽ നിന്നെത്തിയ സ്വിസ് വിമാനമായ LX 146 room ഫുക്കറ്റിൽ നിന്നെത്തിയ A320 വിമാനവുമാണ് അടുപ്പിച്ച് ലാൻഡിങ്ങിനൊരുങ്ങിയത്. ഫുക്കറ്റിൽ നിന്ന് വന്ന വിമാനം റൺവേ 11-6 ഇറങ്ങാൻ 4 നോട്ടിക്കൽ മൈൽ ദൂരവും അതിന് പിന്നിലുണ്ടായിരുന്ന LX 146 വിമാനം 8 നോട്ടിക്കൽ മൈൽ ദൂരത്തുമായിരുന്നു. ഫുക്കറ്റിൽ നിന്നെത്തിയ വിമാനം വേഗത കുറച്ചതോടെ സ്വിസ് വിമാനത്തോടും ഏറ്റവും കുറഞ്ഞ വേഗത്തിലേക്ക് മാറാൻ നിർദ്ദേശിച്ചുവെന്ന് എയർ ട്രാഫിക് കൺട്രോളിലെ ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുന്നു. ലാൻഡ് ചെയ്തതിനു പിന്നാലെ ഫുക്കറ്റിൽ നിന്നെത്തിയ വിമാനത്തോട് റാപ്പിഡ് എക്സിറ്റ് ടാക്സിവേ വഴി Y1 runway ഒഴിയാൻ ATC ആവശ്യപ്പെട്ടു. പക്ഷേ ഇത് റൺവേയുടെ അവസാന ഭാഗത്താണ്. അതുകൊണ്ട് തന്നെ Y2 വഴി ഒഴിയാമെന്ന് പൈലറ്റ് അറിയിച്ചു. ഇതോടെ വിമാനം 30 സെക്കൻഡോളം അധിക സമയമാണ് റൺവേയിൽ തുടർന്നത്. കൃത്യസമയത്തിന് റൺവേ ഒഴിയാൻ ഫുക്കറ്റിൽ നിന്നെത്തിയ വിമാനത്തിന് സാധിച്ചില്ല. ഇതോടെ സുരക്ഷാ കാരണങ്ങളാൽ ഗോ എറൗണ്ട് നിർദ്ദേശം നൽകി. റൺവേ ക്ലിയർ അല്ലാത്ത സമയങ്ങളും കാലാവസ്ഥ പ്രതികൂലമാണെങ്കിലും ട്രാഫിക് നിയന്ത്രണത്തിനുമായാലും ATC നിർദ്ദേശം പുറപ്പെടുവിക്കാറുണ്ട്. സ്വിസ് വിമാനം 1400 അടിയിലായിരുന്നു. ATC നിർദ്ദേശം പൈലറ്റുമാർ സ്വീകരിക്കുകയും രണ്ടാം ശ്രമത്തിൽ സുരക്ഷിതമായി ലാൻഡ് ചെയ്യുകയുമായിരുന്നു.
അതേസമയം ഈയിടയ്ക്കുണ്ടായ മറ്റൊരു വാർത്തയിലേക്ക് കൂടി നമ്മൾ പോവുകയാണ്. വിമാനത്തിന്റെ എഞ്ചിനിൽ കുടുങ്ങി യുവാവിന് ദാരുണാന്ത്യം സംഭവിച്ച വാർത്ത വളരെയധികം വേദനാജനകമായിരുന്നു. ഇറ്റലിയിലാണ് ഈ സംഭവം ഉണ്ടായത്. പുറപ്പെടാൻ തയ്യാറായി നിന്ന വിമാനത്തിന്റെ എഞ്ചിനിൽ കുടുങ്ങിയായിരുന്നു അപകടമുണ്ടായത്. സ്പെയിനിലെ ആസ്റ്റൂരിയസിലേക്ക് പുറപ്പെടാൻ തയ്യാറായി നിൽക്കുകയായിരുന്നു വിമാനം. ഇതിനിടെ യുവാവ് റൺവേയിലേക്ക് അപ്രതീക്ഷിതമായി എത്തി. എഞ്ചിനിൽ കുടുങ്ങിയ യുവാവ് തൽക്ഷണം മരിച്ചു. 35 വയസ്സുകാരനാണ് മരണപ്പെട്ടതെന്നാണ് ഇറ്റാലിയൻ മാധ്യമങ്ങൾ പുറത്തുവിട്ട വിവരത്തിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒളോത്തിയോ കമ്പനിയുടെ A319 എഞ്ചിനിലാണ് യുവാവ് കുടുങ്ങിയത്. അപകടത്തെ തുടർന്ന് 2 മണിക്കൂറോളമാണ് വിമാന ഗതാഗതം തടസ്സപ്പെട്ടതെന്ന് ബെർഗാമോ വിമാനത്താവള അധികൃതർ വ്യക്തമാക്കി. 19ഓളം വിമാനങ്ങൾ റദ്ദാക്കി. 9 വിമാനങ്ങൾ വഴിതിരിച്ചുവിട്ടു. പോലീസ് പിന്തുടർന്നതിനെ തുടർന്നാണ് യുവാവ് റൺവേയിലെത്തിയതെന്നും സുരക്ഷാ വാതിലിലൂടെയാണ് റൺവേയിൽ കടന്നതെന്നും പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് വന്നു. ഇയാൾ വിമാനയാത്രികനോ എയർപോർട്ട് ജീവനക്കാരനോ അല്ലെന്നും റിപ്പോർട്ടുകളിൽ വ്യക്തമാക്കിയിരുന്നു. സംഭവത്തിൽ വൊളോത്തിയോ വിമാന കമ്പനി അന്വേഷണം പ്രഖ്യാപിച്ചിരുന്നു. മാത്രമല്ല, തിരുവനന്തപുരം വിമാനത്താവളത്തിൽ ഈയിടയ്ക്കുണ്ടായ മറ്റൊരു വാർത്ത കൂടി നമുക്ക് നോക്കാം. ലാൻഡിങ്ങിനിടെ വിമാനത്തിൽ പക്ഷിയിടിക്കുന്ന സംഭവം അതിപ്പോൾ തുടരെ ആവർത്തിക്കുന്നുണ്ട്. ഡൽഹി തിരുവനന്തപുരം Air india വിമാനം ലാൻഡ് ചെയ്യാൻ 200 അടി ഉയരത്തിൽ നിൽക്കുമ്പോഴായിരുന്നു വിമാനത്തിൽ പക്ഷിയിടിച്ചത്. സുരക്ഷിതമായി ലാൻഡ് ചെയ്ത വിമാനത്തിന്റെ പൈലറ്റ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്യുകയായിരുന്നു. പ്രാഥമിക പരിശോധനയിൽ വിമാനത്തിൽ കേടുപാടില്ലെങ്കിലും വിശദ പരിശോധന ആവശ്യമായതിനെ തുടർന്ന് ഡൽഹിയിലേക്കുള്ള മടക്കയാത്ര റദ്ദാക്കിയിരുന്നു. യാത്രക്കാരെ ഹോട്ടലിലേക്ക് മാറ്റുകയും ചെയ്തിരുന്നു. വിശദമായ പരിശോധനയ്ക്ക് ശേഷം വിമാനം തിരികെ ഡൽഹിയിലേക്ക് പറന്നിരുന്നു. ന്യൂസ് ഡെസ്ക് malayalivartha.